Muthumanis. അപ്പം ദേ നമ്മുടെ ടുഡേ special എന്റെ വെളുപ്പാങ്കാല ബിരിയാണി ആട്ടോ. പിന്നെ നമ്മുടെ പൊന്നൂസിനും മോനുക്കുട്ടനും സ്കൂളിൽ ലഞ്ചായിട്ട് ഞാൻ ഇന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കിയതുകൊണ്ട് രാവിലെ കാപ്പിയായിട്ട് വേറെ ഒന്നും ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് രാവിലെ കാപ്പിയായിട്ടും ബിരിയാണി തന്നെ അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ പൊന്നൂസിനോടും മോനൂട്ടനോടും തന്നെ ചോദിക്കണം, എങ്ങനുണ്ട്, കൊള്ളാമോ ഇല്ലയോ, എരിയുണ്ടോ പുളിയുണ്ടോ, എല്ലാം അവർ തന്നെ പറയണം. അപ്പം പൊന്നൂസിനും മോനൂട്ടനും കൊടുത്ത് നോക്കാമേ. കുറച്ച് മിക്സ് ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ ബിരിയാണി എങ്ങനെയുണ്ടെന്ന് പൊന്നൂസ് മോണ്ടൻ പറയണം കേട്ടോ. തൈര്, പപ്പടം, ഉപ്പും എരിയും പുളിയൊക്കെ ഉണ്ടോയെന്ന് പറയണേ. ബാ. മോനൂട്ടൻ ഇന്ന് കളേഴ്സ് ഡേ ആണ്. മോനൂട്ടന്റെ ക്ലാസ്സിലെ കളർ ബ്ലൂ ആണ്. അതുകൊണ്ട് ദേ മോനുക്കുട്ടൻ ബ്ലൂ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുവാണ്. പൊന്നൂസിന് യൂണിഫോമാണ്. ബാ പൊന്നു, ബാ ബാ ബാ, ബിരിയാണി തരാം. ബാ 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 ബാ. കൊള്ളാ പൊന്നു? ഉപ്പൊക്കെ ഉണ്ടോ?
അപ്പൊന്ന് പറഞ്ഞോണ്ടല്ലേ പോയത്.
ഉപ്പ് കുറവാ അല്ലേ? ഇപ്പം മോനുക്കുട്ടൻ ഇന്ന് ദോശ കൊണ്ടുവന്ന മോനുട്ടനെ ഇന്ന് ബിരിയാണിയാണ്.
LKG UKG ഒന്നാം ക്ലാസ്സുകാർക്കേ ഉള്ളൂ കേട്ടോ
കളേഴ്സ് ഡേ. ഞങ്ങൾ വലിയ ക്ലാസ് വലിയ പൊന്നു.
ആ, രണ്ടാം ക്ലാസ് മുതൽ +2 വരെ
കളേഴ്സ് ഡേ ഇല്ല.
കളേഴ്സ് ഡേ ഇല്ല. ഓ, ഒന്നാം ക്ലാസ്സിലായിപ്പോയി. ഞാൻ ഒന്നാം ക്ലാസ്സിലായി.